നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിമാരും കൃത്യമായി ബി ജെ പി ഭരണത്തെക്കുറിച്ച് വിലയിരുത്തൽ നടത്തി ബി ജെ പി ഭരിക്കുന്ന മണിപ്പൂരിലെ കലാപ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെയും അവിടുത്തെ കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കൃത്യമായി റിപ്പോർട്ട് തരണം. ആ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ കൃത്യമായി സുപ്രീം കോടതിയിൽ അറിയിക്കുക എന്നുള്ള ബാധ്യത മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ഉണ്ട്. ഇത് അമിത്ഷായ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടിയാണ്. വാ തുറന്നാൽ മണിപ്പൂർ വിഷയത്തിൽ ബീരേൻ സിംഗ് സർക്കാരിൻ്റെ സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് അവിടെ വലിയ തോതിൽ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങൾ പെടാപ്പാട് പാടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷാ എല്ലാ തരത്തിലും ന്യായീകരിക്കുമ്പോൾ അവിടെ ബീരേൻ സിംഗ് സർക്കാർ കയ്യും കെട്ടി കൂകി മെയ്തി വിഭാഗക്കാരുടെ തമ്മിൽ തല്ല് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ രണ്ട് എം പിമാരുണ്ട്. മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ എം പിമാരും കോൺഗ്രസ്സുകാരാണ്. ഇവർ രണ്ടുപേരും പാർലമെന്റിൽ നിരന്തരം പറഞ്ഞൊരു വാക്കുണ്ട്, നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ ഭാഗമേ അല്ല മണിപ്പൂർ എന്ന പെരുമാറ്റമാണ് അദ്ദേഹം നടത്തുന്നത്. അവിടെ കോൺഗ്രസ് എം പിമാർ കൂടി ആയതോടുകൂടി ബി ജെ പി സമ്പൂർണമായി മണിപ്പൂരിനെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. കലാപം നടന്ന് ഇന്നേ വരെ മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി കൂട്ടാക്കിയില്ല. പിന്നെ എങ്ങനെയാണ് അവിടുത്തെ റിപ്പോർട്ടുകൾ, അവിടുത്തെ പഠന റിപ്പോർട്ടുകൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നത്? മുൻപിരുന്ന chief justice D Y Chandrachud ഈ കാര്യത്തിൽ പുറമെ പരുഷമായി പറഞ്ഞെങ്കിൽ പോലും അന്നും ഇത്രയും കടുത്ത വാക്കുകൾ ഉപയോഗിച്ചിരുന്നില്ല. അങ്ങനെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മണിയടിക്കാൻ നരേന്ദ്രമോദി പല വിദ്യകൾ നടത്തി നോക്കി. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് കൈമോശം വന്നാൽ പിന്നെ ഒരിക്കലും തിരികെ കൊണ്ടുവരാൻ കഴിയില്ല. ന്യൂനപക്ഷങ്ങൾ അത്രയേറെ ശക്തമായ ആധിപത്യമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിൽ കുറേയധികം വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ആ വോട്ട് ഷെയർ വർധനവ് ഇപ്പോൾ ബി ജെ പിക്ക് തന്നെ വലിയ പണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മണിപ്പൂർ എന്ന ഒരൊറ്റ സംസ്ഥാനം മതി വടക്കുകിഴക്കൻ മേഖലയിൽ ബി ജെ പിയുടെ ഭരണം എത്രത്തോളം ബാലിശമാണ് എന്ന് വ്യക്തമാക്കാൻ. കൂകി മെയ്തി എം എൽ എമാരിൽ പലരും, അതിൽ B J P M L എമാരുണ്ട്, രാജിവെച്ചിട്ടും മണിപ്പൂരിൽ ബീരൻ സിംഗ് സർക്കാർ വീഴാത്തത് മൃഗീയ ഭൂരിപക്ഷം അവർ നേടിയെടുത്തതിൻ്റെ ചിലവിലാണ്. എന്നാൽ എം എൽ എമാരിൽ പലരും രാജിവെച്ച് കൂട്ടരാജിയാണ് ഇപ്പോൾ നടക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഒരു കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അമിത്ഷായ്ക്ക് ഈ പണി അറിയില്ലെങ്കിൽ രാജിവെച്ച് പോകുന്നതായിരിക്കും മെച്ചം എന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും മോദിയെയും നിശിതമായി വിമർശിച്ച മറ്റൊരു ചീഫ് ജസ്റ്റിസ് ഉണ്ടോ ഈ ഭാരതത്തിൽ എന്ന് തന്നെ സംശയിക്കേണ്ട അവസ്ഥയാണ്. അത്ര രൂക്ഷമായ വാക്കുകളാണ് വന്നിരിക്കുന്നത്. വലിയ തോതിൽ ബി ജെ പി ഈ രാജ്യത്തെ പിടിച്ചെടുക്കാം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ പോകുമ്പോഴും ഇലക്ഷൻ അട്ടിമറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുമ്പോഴും ഈ വിഷയം അവർക്ക് ഒരു ബാലികേറ മലയാകുന്നു. പ്രശ്ന പരിഹാരത്തിനല്ല ശ്രമിക്കുന്നത്, പകരം പ്രശ്നത്തെ അതിസങ്കീർണമാക്കി അവിടെ തുടർ നടപടികൾ നടത്താതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ അവലംബിക്കുന്നതെന്ന് മനസ്സിലായിരിക്കുന്നു എന്ന സുപ്രീം കോടതിയുടെ നിഗമനം ഒറ്റ കാര്യം മതി അവിടെ രാഷ്ട്രപതി ഭരണത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ. ബി ജെ പി സർക്കാരിനെ പിരിച്ചുവിടുക എന്ന് പറയാതെ പറയുകയാണ് ചീഫ് ജസ്റ്റിസ്.